ഹായ് മക്കളെ, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം Kerala padavali യിലെ കാട്ടിലെ മഴ എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായി ഇവിടെ ചെയ്യുന്നത് പദപരിചയമാണ്. അതിലാദ്യത്തേത് കന്നിമഴ എന്നാണ്. കന്നിമഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ മഴ. നീർച്ചാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴുകി പോകാനുള്ള ചാല് അല്ലെങ്കിൽ ചെറിയ തോട്, ഇതിനാണ് നീർച്ചാൽ എന്ന് പറയുന്നത്. മലമുഴക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിനം വലിയ പക്ഷിക്കാണ് മലമുഴക്കി എന്ന് പറയുന്നത്. പരുഷമായ ശബ്ദം പുറപ്പെടുവിക്കുന്നത്. മഴയിരമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയുടെ ശബ്ദം. ഇലച്ചാർത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്കൂട്ടങ്ങൾ. അതുപോലെ പ്രതിരോധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടഞ്ഞു. പ്രതിധ്വനി എന്ന പദത്തിൻ്റെ അർത്ഥം മാറ്റൊലി. അടുത്തത് പിരിച്ചെഴുതുക എന്നുള്ള പ്രവർത്തനമാണ്. കരിയിലയെ പിരിച്ചെഴുതുന്ന സമയത്ത് കരി പ്ലസ് ഇല എന്നാവും. അതുപോലെ തലയുയർത്തി എന്നുള്ളതിനെ തല പ്ലസ് ഉയർത്തി എന്നാക്കാം. ഇലച്ചാർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല പ്ലസ് ചാർത്ത് എന്നെഴുതാം. പുഴയോരം എന്നുള്ളതിനെ പുഴ പ്ലസ് ഓരമെന്നും പാറക്കെട്ട് എന്നുള്ളതിനെ പാറ പ്ലസ് കെട്ട് എന്നും മഴയിരമ്പം എന്നുള്ളതിനെ മഴ പ്ലസ് ഇരമ്പം എന്ന് എഴുതാം. അടുത്തത് മഴത്തുള്ളികൾ എന്നാണ്. മഴ പ്ലസ് തുള്ളികൾ. അതുപോലെ മാറിക്കഴിഞ്ഞു, മാറി പ്ലസ് കഴിഞ്ഞു. പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് പ്ലസ് ആയിരുന്നു. കരിഞ്ഞുണങ്ങിയ, കരിഞ്ഞ് പ്ലസ് ഉണങ്ങിയ. അടുത്തത് കണ്ടെത്താം, പറയാം, എഴുതാം എന്നുള്ള പ്രവർത്തനമാണ്. പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മേഘങ്ങൾ. മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ വാക്യങ്ങളിലൂടെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വാക്യങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തൂ. അവയുടെ ആശയം ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ. എഴുതി വയ്ക്കുകയും വേണം. അത് നമുക്ക് പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു എന്നുള്ളത് നോക്കാം. കടുത്ത വേനലിൽ പുഴ വറ്റി വരണ്ട് കിടന്നിരുന്നു. എന്നാൽ ആദ്യ മഴ പെയ്തതോടെ പുഴയ്ക്ക് ജീവൻ വെച്ചു. മെലിഞ്ഞുണങ്ങിക്കിടന്ന പുഴയുടെ വറ്റി വരണ്ട നീർച്ചാലുകൾ മഴ പെയ്തതോടെ ഉയിർത്തെഴുന്നേറ്റു. അടുത്തത് മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. ഇരുട്ടിൽ മഴ വെറും ശബ്ദം മാത്രമായിരുന്നു. നിലാവുദിച്ചതോടെ ആദ്യ മഴയിൽ കലങ്ങി മറിഞ്ഞൊഴുകുന്ന പുക നല്ലൊരു കാഴ്ചാനുഭവമായി. അടുത്തത് കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മേഘങ്ങൾ. ആനയ്ക്കും കാർമേഘത്തിനും ഒരേ നിറമാണ്. കാടിളക്കിയെത്തുന്ന ആനക്കൂട്ടങ്ങളെ പോലെ കാർമേഘങ്ങൾ മരച്ചില്ലകളെ ഉലച്ചുകൊണ്ട് പെരുമഴ പെയ്യിക്കുന്നു. അടുത്തത് കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്.
കടുത്ത വേനലിൽ വറ്റിവരണ്ട പുഴയ്ക്ക് ജീവനേകുന്നതും ഉണങ്ങിക്കഴിഞ്ഞ പുൽച്ചെടികൾക്കും മരങ്ങൾക്കും പുതുനാമ്പുകൾ നൽകുന്നതും കന്നിമഴയാണ്. അതുകൊണ്ടാണ് കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത് എന്ന് പറയുന്നത്. അടുത്ത പ്രവർത്തനം ഒറ്റയ്ക്കും കൂട്ടായും എന്നുള്ളതാണ്. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. അടുത്ത പോയിന്റ്, ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യൂ. കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതുക. ഉത്തരം: ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് വാക്യങ്ങൾ തമ്മിൽ അർത്ഥവ്യത്യാസമില്ല. ആദ്യ വാക്യത്തിലെ ഒളിച്ചിരിക്കാൻ ഒരിടം എന്നതിന് പകരം രണ്ടാമത്തെ വാക്യത്തിൽ ഒളിയിടം എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഒളിയിടം എന്ന പദത്തിനെ വിഗ്രഹിക്കുന്ന സമയത്ത് അതിനെ വിഗ്രഹിച്ച് കിട്ടുന്നത് ഒളിച്ചിരിക്കാൻ ഒരിടം എന്നാണ്. അത് ചുരുങ്ങിയതാണ് എന്ത്? ഒളിയിടം എന്നത്. അടുത്തത്, ഇത്തരത്തിൽ ചില പ്രയോഗങ്ങൾ താഴെ നൽകുന്നു. മഴയുടെ ഇരമ്പം, മഴയിരമ്പം. ഇടിമിന്നലിൻ്റെ ചാലുകൾ, ഇടിമിന്നൽ ചാലുകൾ. ഇലയുടെ ചാർത്തുകൾ, ഇലച്ചാർത്തുകൾ. പുഴയുടെ ഓരം, പുഴയോരം. നിലാവിൻ്റെ നിറം, നിലാനിറം. ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ പാഠഭാഗത്തുള്ളത്. എല്ലാവരും ഈ പ്രവർത്തനങ്ങളൊക്കെ എഴുതിയെടുത്ത് പഠിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും അത് എന്നെ അറിയിക്കുക. Okay, thank you.